കരീമിന്റെ കൂരനായ കുരുവിൻ്റെ ഒപ്പം കളിക്കാൻ നിൽക്കണ്ട. ഓക്കെ, അങ്ങനെ കുലുക്കിത്തക്ക ഡാൻസ് ആണ് കൊണ്ട് എടുപ്പിക്കും.
എന്താ സിംഗിൾ ആണോ? ബെസ്റ്റ് ഓഫ് ത്രീ അല്ലേ?
ബെസ്റ്റ് ഓഫ് ത്രീ അല്ല, single match,
Okay,
single match.
single match everyone.
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കുക, എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കുക ഗൈസ്, ടാപ്പ് ടാപ്പ്. എന്നാ ബെസ്റ്റ് ഓഫ് ത്രീ. ഇവിടെ ആരുമില്ല. Best of three.
Single മതി, സിംഗിൾ മതി, സിംഗിൾ മതി. ഓക്കെ,
വെജടി തലവേദനയാണ്.
എനിക്ക് നിങ്ങളെ കണ്ടപ്പോ അതിനേറെ തലവേദന വന്നു.
എന്താടി അന്നെ ഞാൻ എങ്ങനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അനക്കൊക്കെ എല്ലാവരും ഉള്ളൂ.
എങ്ങനെ സ്നേഹിക്കുന്നത്?
എങ്ങനെയാണ് സ്നേഹിക്കാത്തത്?
എങ്ങനെ സ്നേഹിക്കുന്നത്?
ഉം
ആറാ
ഉം.
ഉം പാലക്കാടൻ. Everyone tap on the screen.
നല്ല നല്ല ടീഷർട്ട് ആരുടേത്?
ബ്ലോക്കിന്റെ
എവിടുന്ന്? ബ്രാൻഡ് അല്ലല്ലേ?
എന്താ
നോക്കട്ടെ, വിട്ടിരുന്ന
വേണ്ട, നോക്കണ്ട. ഓക്കെ,
വിട്ടിരിക്ക് നോക്കട്ടെ.
ഞാൻ വിട്ടിരിക്കുന്നില്ല. ഓക്കെ, നോക്കണ്ട. ഓക്കെ,
അളവ് നോക്കടി, ടീഷർട്ട് ഏതാ മോഡലെന്ന്.
തോന്നിയ ദിവസം പറഞ്ഞ അടിച്ചിങ്ങളങ്ങ് അങ്ങ് ഫിത്തി പഠിക്കും. ഓക്കെ,
ഞാൻ അല്ല നേരക്ക് നേരെ കണ്ടല്ലേ. വാ വാ. അറുപത് റോസ് വേണം, അറുപത് റോസ് വേണം. ഒരു കളി ജയിപ്പിച്ച് ഒരു ഒറ്റ കളി, സിംഗിൾ മാച്ച് ആണ്, സിംഗിൾ മാച്ച് ആണ്. ഈ ഈ എന്താ എന്താണ് പേര്? ഈ കോളുട്ടിക്ക് ഒരു ഒന്നേ മുക്കാൽ പണിഷ്മെന്റ് കൊടുക്കാനാ പ്ലീസ്.
അറുപത് വേണേ, അറുപത് അറുപത്
ആരെങ്കിലും എല്ലാവരും ടാപ്പ് ടാപ്പ്. അറുപത് പോയിന്റ് ആണ്, അറുപത് പോയിന്റ് ആണ് please. Sam D S P thank you. ഒരു സിംഗിൾ മാച്ച്, ഒറ്റ സിംഗിൾ, ഒരു സിംഗിൾ, ഒരേ ഒരു സിംഗിൾ ഉള്ളൂ പ്ലീസ്.
അറുപത് പോയിന്റ്
ജയിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഒരു സിംഗിൾ, ഒരേ ഒരു സിംഗിൾ. തകർന്നുമ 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 കിടക്കി കമൃതുമ കമൃതുമ.
ട്രിപ്പിൾ ആണേ, ട്രിപ്പിൾ.
ഒറ്റ സിംഗിൾ, ഒരേ ഒരു സിംഗിൾ. ത്രിപിളാണ്. എന്തിനാ ഇപ്പൊ തന്നെ പുകടണേ?
എടാ ചെറുപ്പു,
മുപ്പുക്ക ഒരു കളി പ്ലീസ്, ആരെങ്കിലും.
ട്രിപ്പിൾ ആണേ, ട്രിപ്പിൾ ആണേ,
മുക്കത്ത് പറഞ്ഞ thank you. Single match, single match.
Single ആണേ, സിംഗിൾ ആണേ. പോന്നടാ പോന്നടാ പോന്നടാ
ത്രിപിളടാ,
പോന്നടാ.
ത്രിപിളാണ്, ത്രിപിളാണ്. Please triple, triple, please triple.
ഓ, ഇടുന്നെല്ലാം പുറത്താ പോകുന്നത്, ദൈവം സഹായിച്ച്. ഹൈത്തേട്ടാ thank you so much.
ആരെങ്കിലും ഒരു കളി. ഡ്രീം thank യുടാ.
അല്ലെ ആയിരത്തി സംതിങ് ആയനെ. നോക്കാം.
സിംഗിൾ മാച്ച് ആണ്, സിംഗിൾ മാച്ച് ആണ്. പൊന്നും കട്ടോളെ, single match please.
ആണേ. Everyone tap on the screen everyone.
Single match please, everyone, everyone please, everyone please, single match. ഒരൊറ്റ കളി,
കേട്ടോ.
ഒരു കളി.
ബൂസ്റ്റ് ചെയ്യണേ, തേർട്ടി സെക്കൻഡ്സിൽ ബൂസ്റ്റർ ഡ്രോപ്പ് ചെയ്യണേ. ആരാ ബൂസ്റ്റർ ഇടുന്നതെന്ന് പറഞ്ഞിട്ട് നാച്ചുക്ക ഇടാമോ?
ഇവിടെ ഇവിടെ ആരും ഇല്ലടി,
നാച്ചുക്ക ഉണ്ടോ? നാച്ചുക്ക ഇതിനകത്ത് ഉണ്ടല്ലോ.
ഇവിടെ ഒരു മനസ്സില്ല, ഒരു കഥ.
നാച്ചുക്ക
ഇവിടെ ആരും ഇല്ലടി. പണിഷ്മെന്റ് പറഞ്ഞോ കഥ.
മല്ലേ ഇട്ടു, മല്ലേ ഇട്ടു. അവിടെയും ബൂസ്റ്റ് ഇട്ടേ, അവിടെയും ബൂസ്റ്റർ ഇട്ടേ. വിവേകേട്ടാ, വിവേകേട്ടാ,
ഐസൺ, ഐസൺ,
എടാ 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 അവിടെ വരുന്നേ. No, no,
ഐസൺ D S P one man army. One man army വന്നു. Aison D S P thank you. One man army thank you. മേതി മക്കളെ, ഇനി ഇനി ചത്താലും വേണ്ടിയില്ല. സത്യം പറഞ്ഞ ഞാനേ ഞാൻ
no. വിവേകേട്ടാ
നിങ്ങളോട് ജയിക്കാൻ വേണ്ടി ഞാൻ കുറേ ആയി നിൽക്കണം. എന്തിനാ അറിയോ? ഇതിൻ്റെ ഒരു ഷർട്ട് ഓപ്പണായി കീറിപ്പിച്ചു ഒന്ന്. ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെൻറ്റ് ഇന്നെ എടങ്ങറാക്കിയിട്ടുണ്ട്. അപ്പം ആ തിരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുണ്ടാതെ എപ്പോൾ കിട്ടും എപ്പോൾ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക ഞാൻ. ഓക്കെ, ഇപ്പോഴേ കിട്ടി. Thank you one man army, thank you Aison, thank you.
ഇജ്ജ് കട്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഓൺ the record റെക്കോർഡാണ്. ഒന്നാമത്തെ പണിഷ്മെന്റ്, തോൽക്കുമ്പോ മോന്തൊക്കെ എന്തൊരു ഇങ്ങനെ കൊരങ്ങന്റെ മാതിരി ഇങ്ങനെ. ഏ
പറ കോക്കിട്ട്.
പതിനേഴ് വിന്നിസ്റ്റിക്കും ഞാൻ എടുത്തു. ഒറ്റ പണിഷ്മെന്റ്. ഒന്നാമത്തെ പണിഷ്മെന്റ്, ഇട്ട ഇട്ട ടീഷർട്ട് കീറിക്കോ.
ടീഷർട്ട് കീറല എടുക്കത്തില്ല.
കാരണം
അത് ഇന്ന് നിർത്തിച്ചു. ഇന്ന് എടുക്കത്തില്ല, എടുക്കുകയില്ല, കൊടുക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചു. ഓക്കെ,
എന്താ എഴുതി കണക്ക് വായിച്ചാൻ കിട്ടില്ല. എന്താണ് ആർമി എഴുതിക്കണെന്നുള്ളത് I know, വായിച്ചാൻ കിട്ടിയില്ല. ഇന്റെ ടീഷർട്ട് കീറിയതോ പുതിയ T shirt?
അത് അത് അന്നത്തത് അന്നായിരുന്നേ എടുത്തേനെ, ഇന്ന് എപ്പ എടുക്കത്തില്ല.
Okay okay, happy journey, happy journey. നാട്ടിൽ പോയിട്ട് അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ട് വരും.
ഇന്ന് എടുത്തത് ഇന്ന് എടുക്കത്തില്ല. ഓക്കെ,
നാട്ടിൽ പോയിട്ട് സന്തോഷമായിട്ട് അടിച്ച് പൊളിച്ച് വരും. Happy journey one man army, happy journey. Thank you. ഇൻഷാല്ല പറ്റുമെങ്കിൽ നമ്മളെ നാട്ടിലൊക്കെ പോയിക്കോളി, നമ്മളെ മലപ്പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിക്കോളി, നല്ല പത്തിരിയും ബീഫും തിന്നിട്ട് പോരാ. Okay, enjoy enjoy your life. Okay, thank you one man army, thank you. ഒന്നാമത്തെ പണിഷ്മെന്റ്, ഞാൻ വെക്കണ പാട്ടിനോട് ഡാൻസ് കളിക്കുക.
Second punishment
second punishment, moth complete പിന്നെ മഞ്ഞളില്ലേ, സാധാ മഞ്ഞള്, കണ്ണ് കണ്ണ് ചിമ്പിട്ട് കണ്ണിന്റെ പീളമ വരെ വിളക്കെ ഫുള്ള്.
അതൊന്നും പറ്റത്തില്ല, അതൊന്നും പറ്റത്തില്ല. കണ്ണിൽ ഇടുന്ന ഭ്രാന്താണോ തനിക്ക്?
യാ എനിക്ക് ഭ്രാന്താണ്. കൊല്ലത്തിൽ ഒരു വർഷമാണ് എൻ്റെ ഒപ്പം ജയിക്കണേ. ഇന്റെ ഇന്റെ മഞ്ഞപ്പൊടി ഇന്റെ ഇന്റെ മഞ്ഞപ്പൊടി തേപ്പിച്ചു, ഇന്റെ ഷർട്ട് കീറിപ്പിച്ചു. ഇതൊക്കെ ഞാൻ ആരോട് പോയിട്ടാ പറയണ്ടേ? നൂറ്റി അമ്പത് വട്ടം കൊടുക്കാം.
മഞ്ഞപ്പൊടി കണ്ണിലെടുത്തിടാൻ തനിക്കെന്താ ഭ്രാന്താണോ?
Okay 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 okay. രണ്ടാമത്തെ പണിഷ്മെന്റ്, നൂറ് വട്ടം ഉരുളുക, നൂറ് വട്ടം.
നൂറ് വട്ടം ഉരുളാനില്ല. ഈ
നോ എക്സ്ക്യൂസ്, നോ എക്സ്ക്യൂസ്. നീ എനിക്ക് തന്ന പണിഷ്മെന്റ് ആണ്.
ഒരു ലക്ഷം വന്നാല് ഒരു ലക്ഷം വന്നാല് നൂറ് വട്ടമൊക്കെ പറ്റും.
നീ എനിക്ക് ആ എന്തോ ലക്ഷം ഇജിക്ക് തന്ന നൂറട്ടല്ലേ, ഞാൻ ഇവിടെ കിതച്ചു.
അല്ല, എനിക്ക് ഒരു ലക്ഷം വന്നപ്പോഴാണ് ഞാനത് പറഞ്ഞത്. ഒരു ലക്ഷം വന്നപ്പോഴാ പറഞ്ഞത്. എനിക്ക് ഒരു ലക്ഷം വന്നോ?
ഓക്കെ ഓക്കെ ഓക്കെ, വേണ്ട, എനിക്ക് എഴുപത്തി ഇരുപത്തി അയ്യായിരത്തിന്റെ മേലെ വന്നു, എഴുപത്തഞ്ച് എടുത്തോ.
എങ്ങനെ എടുക്കും? എങ്ങനെ എടുക്കും? അമ്പതിനായിരം സ്കോർ വരെ മുപ്പതിന് മേലെ ചെയ്യാൻ പാടില്ല. അമ്പതിനായിരം മേലെ ഉണ്ടെങ്കിൽ അമ്പത് എടുക്കാം.
ഏ ഏ ഏ മാൾട്ടി മാൾട്ടി, ഇതൊന്നും ഒരു ന്യായമല്ല. ഓക്കെ, പണിഷ്മെന്റ് പറയുമ്പോ നമ്മളിത് പറയുമ്പോ നമ്മളൊന്നൊരു നോ എക്സ്ക്യൂസ് അല്ലോ.
പറ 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 പറ
ആ അത് അത് നല്ലത്. ഓക്കെ,
പറയണോ?
എടോന്നോ അന്റെ ബർത്തിക്ക് വരുമ്പോ കാക്കാന്ന് വെച്ചിട്ട് ഇപ്പൊ എടോന്നോ?
രണ്ടാമത്തെ പണിഷ്മെന്റ് എഴുപത്തഞ്ച് വട്ടം ഉരുളുക. കിടക്കിട നല്ല ഫുൾ ഓപ്ഷൻ ആയിട്ട് കാണണം. Full option. Okay, full option, full full option. മൂന്നാമത്തെ പണിഷ്മെന്റ് ഇട്ട ടീഷർട്ട് കീറിക്കോ കുലുക്കിത്തക്കത്താ കുലുക്കിത്തക്കത്തി കുലുക്കിത്തക്കത്ത കുലുക്കിത്തക്കത്തി.
കീറുന്ന പണിഷ്മെന്റ് എടുക്കില്ല, കീറുന്ന പണി
അപ്പൊ ഇന്റെ പണിഷ്മെന്റ് ഇന്റെ എന്നോട് ആരെ കീറിക്കാൻ പറഞ്ഞത്? ഏ മൂന്ന് പണിഷ്മെന്റ് ഉണ്ട്, ഏത് ഇഷ്ടമുള്ള എടുത്തോ. പാവട്ടോ പാവട്ടോ. ഏ ഏതെടുക്കണത് നിന്നോട് പറ, വൃത്തിക്കത് നോക്കാടുക്ക്. നീ എപ്പോഴും കുരു കുരുവിൻ്റെ കളിക്കുമ്പോ ശ്രദ്ധിക്കണം.
ഡാൻസ് കളിക്കാം. ഏയ് ഏതാ ഈ കുരു?
ഓക്കെ.
പോയി വല്ല പണി നോക്ക്. ഓക്കെ,
ഏ ആദ്യ കളി പോ പോ അണ്ണാച്ചി, ദൂരെ പോ.
ഡാൻസ് കണ്ടാ പോരെ, ഡാൻസ് കണ്ടാ പോരെ. ദൂരെ പോണോ അടുത്തിക്കണോന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളൂ.
പാട്ട് ഏതാണ് വെക്കണ്ടത്? പാട്ട് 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 ഇന്റെ ഇഷ്ടമാണ് പാട്ട് പറഞ്ഞത്. ഓക്കെ,
അല്ലല്ല, എന്റെ ഇഷ്ട പാട്ടിന്റെ കാര്യം പറയാം. എനിക്ക് ഇഷ്ടമുള്ള പാട്ട് വെക്കും.
അതെങ്ങനെ അനക്കിഷ്ടം? പിന്നെ ഇജ്ജാണ് ജയിച്ചിട്ടാണ് കളിച്ചോ അനക്കിഷ്ടമുള്ള പാട്ടിന്.
ആ, അത് പാട്ടിന്റെ കാര്യം എന്താ ആദ്യം പറയണായിരുന്നു.
ഞാൻ വെക്കണ പാട്ടിനോ ഡാൻസിന് ശക്തമായിട്ടും വ്യക്തമായിട്ടും അക്ഷര പുടുതയോടെ പുടുതയോടെ ഞാൻ സംസാരിച്ചിക്കണ്. ഓക്കെ, അക്ഷര പുടുതയോടെ ഞാൻ സംസാരിച്ചിക്കണ്. ഓക്കെ, ഞാൻ വെക്കണ പാട്ടിന് ആ കണ്ണുണ്ടാവുമ്പോ നോക്കും.
നിങ്ങളുടെ നോട്ടം ശരിയില്ല. ഓക്കെ,
പാട്ട് കൊടുക്കട്ടെ. ഐസൺ one man army, one army നാട്ടിൽ പോയി വൺ ഫ്ലൈറ്റിലാ. ഏത് പാട്ടാ കൊടുക്കുക? ഏത് പാട്ടാ കൊടുക്കുക? മൂലക്കുരു മൂലക്കുരു, ആ അത് കൊടുക്കാം. മൂലക്കുരു പോയേ പോയേ, മൂലക്കുരു പോയേ പോയേ സോങ് മലയാളം.
നിങ്ങളുടെ മൂലക്കുരു പോയതിന് അവരെന്താണോ?
ആളുകളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ലക്ഷണങ്ങൾ. രണ്ട് തരത്തിലുള്ള പൈൽസ് ഉണ്ട്. എക്സ്റ്റേണൽ പൈൽസ് അഥവാ പുറമേ കാണപ്പെടുന്നതും ഇന്റേണൽ പൈൽസ്.